നമ്മൾ ഇന്നലെ അമ്പലത്തിൽ പോയിട്ട് വന്ന് ഇവിടെ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുമല്ലേ, വൃത്തിയാക്കണം അല്ലേ?
ഹായ്.
ഞങ്ങൾ ഇന്നലെ ദേ അമ്പലത്തിൽ പോയിട്ട് വന്ന് ഒത്തിരി താമസിച്ചായിരുന്നു. അപ്പം ഭയങ്കര ഇവിടെ ആകെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കും. അപ്പം ഞങ്ങൾക്ക് രാവിലെ നല്ല പണിയാണ്. പിന്നെ അമ്പലത്തിൽ ഉത്സവമല്ലേ.
ഇതാണോ?
എന്തായാലും ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ വീട്ടിലത്തെ ഇവിടെ എല്ലാവരും ഭയങ്കര ചർച്ചകളിലാണ്.
വെച്ചേക്കട്ടെ.
അപ്പം എന്തായാലും എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക് കടക്കാം. അപ്പം ബാക്കി വഴിയെ കാണാവേ.
അങ്ങനെ ഞാനും രശ്മിയും കൂടി ഓരോരുത്തർക്കും ഓരോ ജോലി ഏറ്റെടുത്ത് ഞങ്ങളുടെ ജോലിയൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നേരെ അപ്പയുടെയൊക്കെ വീട്ടിലേക്ക് വന്നു. അപ്പയുടെയൊക്കെ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് വലിയ അപ്പയുടെ വീട്ടിൽ അവിടെ ചേട്ടനും ചേച്ചിയും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവരോടൊരു ഹായ് ബായ് ഒക്കെ പറഞ്ഞിട്ട് ഞാൻ നേരെ തിരിച്ച് ചെറിയ അപ്പയുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അത് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നൈനൂട്ടി നേരത്തെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നാൽ അങ്ങനെയാണ്, രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി നൈനൂട്ടി നേരെ ഇങ്ങോട്ടേക്ക് പോരും. അത് കഴിഞ്ഞ് എപ്പോഴെങ്കിലുമൊക്കെയാണ് കേട്ടോ വരുന്നത്. ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ടെസ്റ്റ് ചേച്ചിയോടും നന്ദുവിനോടും കത്തിയൊക്കെ അടിച്ചിട്ട് വീട്ടിലേക്ക് നേരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അവിടെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. രശ്മിയും കുളിച്ച് റെഡി ആയിട്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉത്സവം ആയതുകൊണ്ട് നേരത്തെ ഭക്ഷണം കഴിക്കണം, എന്നിട്ട് വേണം ഉച്ചയ്ക്ക് ഞങ്ങൾ കാളയുടെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ ഭക്ഷണം എല്ലാവരും കഴിക്കണം. അപ്പം ഭക്ഷണമൊക്കെ നേരത്തെ റെഡി ആയിട്ടിരിക്കുകയാണ്. നൈനൂട്ടിയും ലിയോസും ആദിയും അങ്ങനെ കുറേ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഇവിടെ ഇരുന്ന് പടം വരയ്ക്കുന്നുണ്ട്. അടുക്കളയിലെയും ജോലി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അച്ഛനാണെങ്കിൽ ഇല വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇല വെട്ടിക്കൊണ്ട് വന്നിട്ട് അമ്മയെ വിളിക്കാൻ പറഞ്ഞു ചോറുണ്ണാൻ വേണ്ടിയിട്ട്. വൈകിയും പൂസും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉത്സവം പ്രമാണിച്ച്. അങ്ങനെ രശ്മിയാണ് ഇല വിരിക്കുന്നത്. അങ്ങനെ ഇലയൊക്കെ ഇട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയേക്കാണ്. അങ്ങനെ ഒത്തിരി വലിയ കറികളൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സാമ്പാർ, അവിയൽ, പരിപ്പ്, പപ്പടം, തോരൻ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചെറിയ സദ്യ. അപ്പം ലിയോൺ ഇവിടെ ഇരിപ്പുണ്ട്. അവൾക്ക് ഞാനാണ് ചോറ് വാരി കൊടുക്കുന്നത്. കൂട്ടത്തിൽ ഏറ്റവും കുഞ്ഞത് അവളാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ കാളയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴത്തേക്ക് അവിടെ കൊട്ടിനൊക്കെ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കൊട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു കൊട്ടാണ്. പവർ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. അതിൻ്റെ കൂടെ ഫ്യൂഷനും കൂടി ആയപ്പം അടിപൊളിയായിരുന്നു. തുടക്കത്തിൽ കാളയെ വലിച്ചത് ഞങ്ങൾ പെണ്ണുങ്ങളും കൂടിയിട്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കൊട്ടിൻ്റെ കൂടെ തുള്ളാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ വരെ നിർത്തിയിട്ടില്ല. ഞങ്ങൾ തുള്ളിക്കൊണ്ടേയിരിക്കുന്നു. ക്ഷീണിച്ചു, എന്നാലും നമ്മളിനി നിർത്തുന്നില്ല. ഇത് കഴിയുന്നിടം വരെ നമ്മളിങ്ങനെ പവറായിട്ട് നിൽക്കും. എന്നിട്ട് നേരെ നമ്മൾ വന്നത് ഇവിടുത്തെ മുസ്ലിം പള്ളിയിലേക്കാണ്. അവിടെ കൊണ്ടുവന്ന് നമ്മുടെ കാള ഭൈരവൻ എന്നാണ് കേട്ടോ അവൻ്റെ പേര്. അവനെ ഇട്ട് കുറച്ച് നേരം തുള്ളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉപ്പുപ്പാൻ്റെ അവിടെ കുറച്ച് ചെണ്ടകൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നത് നമ്മുടെ സ്വന്തം അമ്മങ്കോ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുന്നും കുറച്ച് നേരം കാള ദേവിയെ കണ്ടിട്ട് തുള്ളുന്ന ആ ഒരു സമയമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. ഇനി നമ്മൾ നേരെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്.
വലിയ ഒരു മല കയറിയിട്ട് വേണമായിരുന്നു നമുക്ക് അമ്പലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ആ ഒരു മല മുഴുവൻ കയറി നമ്മുടെ ഭൈരവൻ മുകളിലെത്തിയതിന്റെ സന്തോഷമാണ്. പിന്നെ ഇവിടെ ഒരു അസാധ്യ കൊട്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും വന്നിട്ട് അവരവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് ഗാനമേളയായിരുന്നു കേട്ടോ. തിരിച്ച് വരണമെന്നൊക്കെ വിചാരിച്ച് പോയത്. അപ്പോൾ എല്ലാവരും ക്ഷീണിച്ച് കിടന്നു. എനിക്ക് മാത്രം വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും എന്റെ രണ്ട് അനിയന്മാരുണ്ടായിരുന്നു, അവരെയും കൂട്ടിയിട്ട് ഞാനിങ്ങ് പോന്നു. എന്നിട്ട് കുറച്ച് നേരം ഗാനമേളയൊക്കെ കണ്ടു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.